അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണു. എല്ലാവരും സുഖമായിരിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും സുഖം തരട്ടെ. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനും വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ പറയുന്ന വിഷയം, ഞാൻ എൻ്റെ ഒരു സഹോദരനെ പോലെ വിചാരിക്കുന്ന അസ്കർ മലബാർ ആ മൻ ആ ഒരു മനുഷ്യനെ പറ്റിയാണ്. ഞാൻ അസ്കറിൻ്റെ വീഡിയോ കുറേ മുമ്പ് തൊട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കമൻറ്റ് ഇടൂലായിരുന്നു. വീഡിയോ കാണും, കമൻറ്റ് ഇടൂല. അപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ് അസ്കർ. പക്ഷേ റിയാക്ഷൻ വീഡിയോ ചെയ്യുകയാണെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു റിയാക്ഷൻ വീഡിയോ ആണ് അസ്കർ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, പറയേണ്ടത് വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു രീതിയിലാണ് അസ്കർ വീഡിയോ ചെയ്യുന്നത്. അതും ഒരു മനുഷ്യനെക്കുറിച്ച് ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ അപ്പുറത്തേക്ക് പോവില്ല അസ്കറിൻ്റെ വീഡിയോ. അതിൽ പറയുന്ന വാക്കുകൾ തന്നെ നമ്മളെ ഗൗരവം കൊണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യം മുഖത്ത് പ്രകടിപ്പിച്ചുകൊണ്ടോ അല്ല, വളരെ ചിരിച്ച് സമാധാനപരമായി അങ്ങനെ ഒരു വീഡിയോ ചെയ്തു കൊടുക്കും. അങ്ങനത്തെ രണ്ട് മൂന്നാല് വീഡിയോവും ഞാൻ കണ്ടിട്ടുണ്ട് നജിലയെക്കുറിച്ച് ചെയ്യുന്നത്. പക്ഷേ ആ വീഡിയോയിലും ഒരു പരമാവധി അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവർ സംസാരിക്കുന്നുണ്ടെങ്കിലും അസ്കർ മൗനം പാലിക്കാൻ ശ്രമിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ അസ്കറിനെ കൊണ്ട് അത്തരം വാക്കുകൾ ഉച്ചരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ തെളിവ്. കാരണം മറ്റുള്ളവർ പറയുന്നത് മാതിരി അസ്കറിനെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല, അസ്കറിൻ്റെ മനസ്സാക്ഷി സമ്മതിക്കുന്നില്ല. അതാണ് എനിക്കതിൽ ആ വീഡിയോ കണ്ടിട്ട് മനസ്സിലായത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ തമ്മിലെന്തോ നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ അസ്കർ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. പിന്നെ തിരിച്ച് വന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ ഞാൻ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, റിയാക്ഷൻ ചെയ്യാം, അത് ഓരോരുത്തർക്കും ഓരോ വ്യക്തികളെ കുറിച്ചാണല്ലോ റിയാക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ മാത്രം റിയാക്ഷൻ ചെയ്യാൻ പാടില്ല. റിയാക്ഷൻ എല്ലാവരെക്കുറിച്ചും നമുക്ക് ചെയ്യാം. അതും ഒരു ഒരു പരിധി വരെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ആരും എന്നോട് ദേഷ്യപ്പെടണ്ട, വിഷമിക്കേണ്ട, സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കേണ്ട, വെളുപ്പിക്കുകയാണെന്ന് വിചാരിക്കേണ്ട. കാരണം നമ്മൾ നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുക, ഇങ്ങനെ റിയാക്ഷൻ പരിധി വിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ലതാണോ എന്ന് നമുക്ക് നമ്മളോട് തന്നെ, നമ്മളെ മനസാക്ഷിയോട് തന്നെ നമുക്ക് ചോദിക്കാം. പിന്നെ അങ്ങനെ റിയാക്ഷൻ ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്ക് ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, പല പ്രശ്നങ്ങളും നമ്മൾക്ക് നേരിടേണ്ടി വരും. അത് മാനസികമായും നമുക്കും നമ്മളെ കുടുംബത്തിനും നമ്മളെ നാട്ടുകാരെയും നമ്മളെ നാട്ടുകാർ നമ്മളെ കാണുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒരു ഇത് വന്നേക്കാം. നമ്മൾ വീഡിയോയിൽ വന്നിങ്ങനെ ആരും കാണാതെയാണ് പറയുന്നെങ്കിൽ ഈ വീഡിയോ വെളിയിൽ വരുമ്പോൾ എല്ലാ ജനങ്ങളും കാണുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് വിഷമങ്ങളുണ്ടാവാം അങ്ങനെയൊക്കെ പറയുമ്പോൾ. കാരണം മറ്റുള്ളവരും പറയാതിരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ അവരും പറയുമല്ലോ. അപ്പോൾ നമ്മൾ കഴിയുന്നതും ഒരുപാട് മോശമായ റിയാക്ഷനിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നിയൊരു ബുദ്ധി പറയുക കേട്ടോ, അത് കേൾക്കാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ സഹോദരി സഹോദരന്മാർ കേൾക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അസ്കറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഒരാൾക്ക് നമ്മളുടേതായ വ്യക്തിത്വം ഉണ്ടാവും. ചില വ്യക്തികൾ നമ്മൾ പറയുന്നത് ചിലപ്പോൾ അനുസരിക്കണമെന്നില്ല, അവർക്ക് അവരുടേതായ വ്യക്തിത്വത്തിൽ തന്നെ അവർ നിൽക്കുള്ളൂ. അപ്പോൾ അതിൽ വരുന്നതായത് അവരനുഭവിക്കുകയും ചെയ്യും, അവർക്കതെല്ലാം തൻ്റെ കൂടെ ഉണ്ടാകാമെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അങ്ങനെ അല്ലാത്തവർ അങ്ങനെ അല്ലാത്തവരുണ്ട്. കാരണം എന്നെ കൊണ്ടൊന്നും പറ്റൂല കേട്ടോ, എന്നെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് കണ്ടാൽ നേരിട്ട് കണ്ടത് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയൂ, അല്ലെങ്കിൽ ഞാൻ പറയൂല. അപ്പം എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയണ അവരിങ്ങനെയാണ്, അത് ഞാൻ കണ്ടതാണ്, ഞാൻ തെളിവാണ്, ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞാലും ഞാൻ പറയും എനിക്കറിയില്ല, അതെനിക്ക് ബോധ്യമുള്ളപ്പോൾ ഞാൻ ചെയ്യും എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും മനസ്സിൻ്റെ അകത്തുള്ള എല്ലാ വിഷമവും ദേഷ്യവും വെറുപ്പും എല്ലാം വിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുക. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് മരണം എപ്പോഴും നമ്മളെ കൂടെ വരും. അതുകൊണ്ട് നമ്മൾ ഈ വാശിയും വൈരാഗ്യങ്ങളൊന്നും വെച്ച് നടക്കുന്നത് നമുക്ക് നല്ലതല്ല. അപ്പം ഇത് എഴുതിയത് വായിക്കല്ല കേട്ടോ, ഒരു പിന്നുണ്ടാന്ന് അത് കുത്തി വെക്കാൻ. ഇന്നാളൊരു കുട്ടി പറഞ്ഞെന്നോട് ആ എഴുതി വായിക്കുന്നത് മാതിരിയാണ്. ഞാനിങ്ങനെ താഴത്തേക്ക് നോക്കണുണ്ട്, അപ്പോൾ എല്ലാവരും വിചാരിക്കും എഴുതി വായിക്കാമല്ല കേട്ടോ. അപ്പോൾ കഴിയുന്നതും എല്ലാവരും അങ്ങനെ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമുക്കൊക്കെ മരിച്ചു പോണ്ടേ. അപ്പോൾ നമ്മൾ നാലാളെ കൊണ്ട് നമ്മൾ നല്ലതെന്ന് പറയിപ്പിക്കാൻ ഒരുപാട് പ്രയാസമാണ്, മോശമെന്ന് പറയിപ്പിക്കാൻ വേഗം കഴിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സിലെ വിഷമവും ദേഷ്യവും ഇതൊക്കെ മാറ്റിയിട്ട് എല്ലാവരും ഒന്നിച്ച് പോകുക. ഒന്നിച്ച് പോകുകയെന്ന് വെച്ചാൽ അവരിപ്പോൾ കൂടെ പോകണം എന്നല്ല ഞാൻ പറയണത്. നമുക്ക് നമ്മളുടേതായ കണ്ടന്റ് എടുത്ത് ചെയ്തുകൊണ്ട് നമ്മൾ പോവുക, നല്ലത് പറയുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹു അങ്ങനത്തെ ഒരു ബുദ്ധിയും ബോധവും മനസാക്ഷിയും തരട്ടെ എന്ന്. അതേ അതിനോടൊപ്പം തന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു ഈമാനും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. അപകടങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഒരു പ്രശ്നങ്ങളിലും വിഷമിക്കുന്ന ഒരു പ്രശ്നങ്ങളിലും നമ്മളെ കൊണ്ട് എത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം, ആയുസോടെ ഉണ്ടെങ്കിൽ.